തിരുവനന്തപുരം സീറ്റ് പോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തൃശ്ശൂർ സീറ്റും ഒരു നിർണായകമായ ഇനമായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇങ്ങനെ പലവിധ സ്ഥാനാർത്ഥി മോഹികൾ വരുന്നു പോകുന്നു. അതിനിടയിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai തന്നെ പറയുന്നു, എനിക്കറിഞ്ഞുകൂടാ, മോഹൻലാലിൻ്റെ പേര് പറയുന്നതും കുമ്മനത്തിൻ്റെ പേര് പറയുന്നതൊന്നും എനിക്കറിഞ്ഞുകൂടാ എന്ന് പാവം നിസ്വനായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. തൃശ്ശൂർ സീറ്റിനെ ചൊല്ലിയും ഇതുപോലെയാണ് വലിയ വിവാദങ്ങൾ വരുന്നത്. കഴിഞ്ഞ തവണ മണലൂരിൽ മത്സരിച്ച് 37,000-ത്തോളം വോട്ട് പിടിച്ച AN Radhakrishnan ആ തൃശ്ശൂർ മണ്ഡലം അന്ന് തൊട്ടേ നോക്കി വെച്ചതാണ്. കാരണം ഈ മണലൂർ മണ്ഡലം കൂടാതെ നാട്ടികയിലും ഇരിങ്ങാലക്കുടയിലുമൊക്കെ BJPക്ക് 30,000-ന് മുകളിൽ വോട്ട് പിടിക്കാൻ സാധിച്ചു. മറ്റു ചില മണ്ഡലങ്ങളിൽ 25,000 വോട്ടിന് മുകളിൽ പിടിക്കാൻ സാധിച്ചു. മൊത്തത്തിൽ 2 ലക്ഷത്തിനടുത്ത് വോട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കും BDJSനും കൂടി ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ കിട്ടിയിരുന്നു. അപ്പോൾ AN Radhakrishnan അന്ന് തൊട്ടേ മോഹം കൊണ്ട് നടക്കുകയായിരുന്നു, ആ തൃശ്ശൂർ എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും എന്നുള്ളത്. ഇപ്പോൾ ഈ ശബരിമല വിഷയം കൂടി വന്നപ്പോൾ അദ്ദേഹം ആർജവത്തോടു കൂടി ഇറങ്ങി വലിയ പോരാട്ട വീര്യമൊക്കെ കാണിച്ച് നിരാഹാരമൊക്കെ കിടന്ന് ചെന്ന് അങ്ങനെ ആ തൃശ്ശൂരിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് K Surendran കടന്നു വരുന്നത്. K സുരേന്ദ്രൻ്റെ ആ കടന്നുവരവിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകത്തെ നമുക്ക് ദൂരെയെങ്ങും പോയി കാണണ്ട, നമുക്കറിയാം. ശബരിമലയിലേക്ക് സുരേന്ദ്രൻ ഇരുമുടിക്കെട്ടുമായി വന്ന് എന്നെ വെടിവെക്കൂ, എന്നെ വെടിവെക്കൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന അതേ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് നാഗേഷ് പറയുന്നത് സുരേന്ദ്രൻ അല്ലാതെ മറ്റൊരാൾ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ രക്ഷയില്ല, രാധാകൃഷ്ണനൊന്നും അവിടെ എറിക്കുന്ന ആളല്ല എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴാണ് ഈ വി മുരളീധര പക്ഷക്കാരനാണല്ലോ സുരേന്ദ്രൻ. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇതറിഞ്ഞുകൊണ്ട് അവിടെ കൃത്യമായി BJPയുടെ സംസ്ഥാന ഘടകം ഒരു തീരുമാനം അങ്ങോട്ട് എടുത്തു. ശ്രീധരൻപിള്ളയൊക്കെ ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു, അത് BDJSന് കൊടുക്കാം എന്നുള്ളത്. കാരണം BDJSൻ്റെ സ്ഥാനാർത്ഥികളായി അവിടെ TV Babu നാട്ടികയിൽ മത്സരിച്ച് 34,000 വോട്ട് പിടിച്ചിട്ടുണ്ട്. BDJSൻ്റെ സ്ഥാനാർത്ഥികൾ തൃശ്ശൂർ ജില്ലയിലെ പല മണ്ഡലങ്ങളിലും നല്ല വോട്ട് പിടുത്തം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. BDJSൻ്റെ ആ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ BDJS അവിടെ മത്സരിക്കട്ടെ. ഒടുവിൽ അങ്ങനെ തർക്കത്തിനിടയിൽ പറഞ്ഞു തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുകയാണെങ്കിൽ കൊടുക്കാം. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എൻ്റെ മകൻ മത്സരിക്കേണ്ട എന്നുള്ള നിലപാടായതുകൊണ്ടും തുഷാർ പള്ളി മത്സരരംഗത്തില്ല എന്ന് പറയുന്ന ഒരു പശ്ചാത്തലം കൂടി നിൽക്കുമ്പോൾ അവിടെ ആകെ തർക്കമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ തുഷാർ മത്സരിച്ചില്ലെങ്കിലും ആ തൃശ്ശൂർ മണ്ഡലം BDJSന് തന്നെ കൊടുക്കാം എന്ന് BJP സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുകയാണ്. കാരണം അത്രയ്ക്കുണ്ട് തർക്കം. കാരണം ഒരു രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തി ഗുഡ് ബുക്കിൽ ഇടം പിടിക്കണമല്ലോ കേന്ദ്ര നേതൃത്വത്തിൻ്റെ. പിന്നീട് ഇങ്ങനെ നോമിനേഷനൊക്കെ കിട്ടി വല്ല MP അല്ലെങ്കിൽ വല്ല കയർ ബോർഡോ സ്പൈസസ് ബോർഡോ ഒക്കെ എങ്കിലും കിട്ടണ്ടേ എന്നുള്ള ആ ഒരു മോഹം കൊണ്ടാണ് ഇവരൊക്കെ ഈ ഈ വല്ലാത്ത ഒരു ഭ്രമം ഓരോ മണ്ഡലങ്ങളോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് ഉള്ളത്. എന്തായാലും K സുരേന്ദ്രനും AN രാധാകൃഷ്ണനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവിടെ തുടരുന്നതിനിടയിൽ അത് BDJSന് കൊടുക്കാൻ BJP സംസ്ഥാന നേതൃത്വം കൃത്യമായി തന്നെ തീരുമാനിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.